ഈശോ സ്നേഹിക്കുന്നവരെ, പുതിയ വീഡിയോയിലേക്ക് വരാം. പ്രിയ പരിശുദ്ധാത്മാവെ, പ്രത്യേകമായി സഹായം യാചിക്കുന്നു. അവിടുന്ന് ആഗ്രഹിക്കുന്ന ഒരു രീതിയിൽ തെറ്റുകൾ കൂടാതെ കൃത്യമായി തിരുവചനത്തിൽ നിന്നുള്ള ചോദ്യോത്തരങ്ങൾ, പഴയ ചോദ്യോത്തരങ്ങളൊക്കെ നോക്കാനുള്ള കൃപ നൽകണമേ. അങ്ങ് പ്രത്യേകമായി നയിക്കുന്നത് വിശ്വാസത്തെ കണ്ടുകൊണ്ട് നന്ദി പറയുന്നു. പിതാവായ ദൈവമേ നന്ദി പറയുന്നു. പുത്രനായ ദൈവമേ നന്ദി പറയുന്നു. പരിശുദ്ധാത്മാവായ ദൈവമേ നന്ദി പറയുന്നു. പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ പ്രത്യേക ദൈവത്തിന് ആരാധനയും സ്തുതിയും മഹത്വവും എന്നേരം ഉണ്ടായിരിക്കട്ടെ. ഓക്കെ, നമുക്ക് മുൻ വർഷങ്ങളിലെ കുറച്ച് നോക്കാം, ചോദ്യോത്തരങ്ങൾ നോക്കാം. അത് മുൻ വർഷങ്ങളിൽ ചോദിച്ചതാണ്. ഞാൻ വർഷം പെട്ടെന്ന് നോട്ട് ചെയ്ത് വെച്ചിട്ടില്ല. നമ്മൾ രണ്ടായിരത്തി ഇരുപത് രണ്ടായിരത്തി രണ്ടിലാണ് ആദ്യം കണ്ടത്. അപ്പോൾ ഇതിലെ ഓർഡർ എങ്ങനെയാണെന്ന് അറിയത്തില്ല. ഞാൻ ഓപ്ഷൻസ് അടക്കം ചോദിക്കാം. നിങ്ങൾക്ക് ഉത്തരം പറയാനായിട്ട് ശ്രമിക്കുക, കമൻറ്റ് ചെയ്യാനായിട്ട് ശ്രമിക്കാവുന്ന രീതിയിൽ തന്നെയാണ് നമ്മൾ ചെയ്യുന്നത്. ഏതെങ്കിലും ഭാഗം നമ്മൾക്ക് ഇപ്രാവശ്യം ഇല്ലാത്ത ഭാഗത്ത് നിന്ന് ഞാൻ ചോദിച്ചു പോയാൽ ഒന്ന് സൂചിപ്പിച്ചാൽ മതി, നമുക്കത് മാറ്റാവുന്നതാണ്. ഓക്കെ, നമുക്ക് ചോദ്യോത്തരങ്ങളിലേക്ക് വരാം. അവയിൽ ഒന്നുപോലും ദൈവസന്നിധിയിൽ വിസ്മരിക്കപ്പെടുന്നില്ലെന്ന് യേശു പറയുന്നത് എന്തിനെക്കുറിച്ച്? ഇത് ഇപ്രാവശ്യം ഉള്ളതാണെന്ന് ഞാൻ കരുതുകയാണ്. എ തലമുടിയിഴ, ബി ലില്ലികൾ, സി പക്ഷികൾ, ഡി കുരുവികൾ എന്നായിരുന്നു അന്ന് ചോദിച്ചിരുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഉത്തരം കമന്റ് ചെയ്യാം. ഇപ്രാവശ്യം ഉള്ള ഭാഗം തന്നെയാണെന്ന് തോന്നുന്നു. അടുത്ത ചോദ്യങ്ങൾ നമുക്ക് കൂടുതൽ വരുന്നുണ്ട്. ഓക്കെ, ഇപ്രാവശ്യം ഉള്ളതാണെങ്കിൽ യെസ് ഓർ നോ എന്ന് പറഞ്ഞാൽ, അല്ലാത്തതാണെങ്കിൽ നോ പറഞ്ഞാൽ മതി. ഞാൻ അടുത്ത ചോദ്യം ചോദിക്കാം ചോദിക്കാം. ഓക്കെ, ഉത്തരം അവിടെ കൊടുത്തിരിക്കുന്നത് ഡി ആണ്, കുരുവികൾ. കുരുവികൾ എന്നുള്ളതാണ് അവിടെ പറയുന്നത്. അടുത്ത ചോദ്യത്തിലേക്ക് പോകാം. ഭൂമിയുടെയും ആകാശത്തിന്റെയും ഭാവഭേദം വ്യാഖ്യാനിക്കാൻ അറിയാവുന്ന യഹൂദർക്ക് എന്ത് അറിയില്ല എന്നാണ് യേശു പറയുന്നത്? എ നിയമവും പ്രവാചകന്മാരെയും, ബി മനുഷ്യപുത്രന്റെ ആഗമന സമയം, സി കാലത്തിന്റെ അടയാളങ്ങൾ, ഡി കാലത്തെ വ്യാഖ്യാനിക്കാൻ. ഏതാണ് ഉത്തരമെന്ന് കമന്റ് ചെയ്യാനായിട്ട് നിങ്ങൾക്ക് ശ്രമിക്കാവുന്നതാണ്. സി ആണോ? അവിടെ ഒരു ചെറിയ പറ്റ് പറ്റിയത് നമ്മുടെ ഉത്തരങ്ങളുടെ ഭാഗം ക്ലിയറായി ഫോട്ടോ എടുത്തു വെക്കാൻ വിട്ടുപോയി. എന്തായാലും കാലത്തിന്റെ അടയാളങ്ങൾ എന്നുള്ള സി ആണ് കമന്റായിട്ട് കണ്ടത്, അതാണെന്ന് കരുതുന്നു. അല്ലെങ്കിൽ ഒന്ന് നോക്കാവുന്നതാണ്. യെസ്, ഞാൻ ആ ഭാഗത്ത് എത്താത്തത് കൊണ്ട് എനിക്ക് സംശയമുണ്ട്. ഞാൻ ഡി ആണെന്നാണ് ഓർത്തത്. അടുത്തത്, മഹോദര രോഗിയെ സുഖപ്പെടുത്തിയ ശേഷം യേശു ഫരിസേയരോട് ഉന്നയിച്ച ചോദ്യത്തിന്റെ ആശയം എന്ത്? എ ഭൂമിയിൽ സമാധാനം നൽകാനാണ് ഞാൻ വന്നിരിക്കുന്നതെന്ന് നിങ്ങൾ വിചാരിക്കുന്നുവോ? ബി പശ്ചാത്തപിക്കുന്നില്ലെങ്കിൽ നിങ്ങൾ നശിക്കും. സി രോഗികൾക്കാണ് വൈദ്യനെ കൊണ്ട് ആവശ്യം. ഡി സാപത്തിൽ നന്മ ചെയ്യുന്നത് അനുവദനീയമാണ്. അപ്പോൾ മഹോദര രോഗിയെ സുഖപ്പെടുത്തിയ ശേഷം യേശു ഫരിസേയനോട് ഉന്നയിച്ച ചോദ്യത്തിന്റെ ആശയം എന്തെന്നാണ് ചോദ്യം.
ഭൂമിയിൽ സമാധാനം നൽകാനാണ് ഞാൻ വന്നിരിക്കുന്നത് നിങ്ങൾ വിചാരിക്കുന്നു. പശ്ചാത്തപിക്കുന്നില്ലെങ്കിൽ നിങ്ങൾ നശിക്കും. രോഗികൾക്കാണ് വൈദ്യനെ കൊണ്ട് ആവശ്യം. ഡി സാപത്തിൽ നന്മ ചെയ്യുന്നത് അനുവദനീയമാണ്. അപ്പോൾ ഡി ആയിരിക്കണം ഇതിന്റെ ഉത്തരം. നന്മ ചെയ്യുന്നത് അനുവദനീയമാണ് എന്നുള്ള രീതിയിൽ. യെസ്, അവിടെ താഴോട്ട് കുറച്ചെണ്ണത്തിന്റെ ക്ലിയർ ആയിട്ടല്ല ഉത്തരം വന്നിരിക്കുന്നത്. എ കാണാതായ നാണയം, ധനവാനും ലാസറും ചുങ്കക്കാരനും ഫരിസേയനും. ബി മഹാവിരുന്ന്, കാണാതായ ആട്. സി കാണാതായ നാണയം, കാണാതായ ആട്, ധൂർത്തപുത്രൻ. ഡി ധൂർത്തപുത്രൻ, മഹാവിരുന്ന്, ചുങ്കക്കാരനും ഫരിസേയനും. പതിനഞ്ചാം അധ്യായത്തിലെ ഏതാണെന്നാണ് ഉപമകൾ വരുന്നത്. എ കാണാതായ നാണയം, ചുങ്കക്കാരനും ഫരിസേയനും. ബി ധനവാനും ലാസറും ചുങ്കക്കാരനും ഫരിസേയനും. ബി മഹാവിരുന്ന്, കാണാതായ ആട്. സി കാണാതായ നാണയം, കാണാതായ ആട്, ധൂർത്തപുത്രൻ. ഡി ധൂർത്തപുത്രൻ, മഹാവിരുന്ന്, ചുങ്കക്കാരനും ഫരിസേയനും. ഇതിലേതാണെന്ന് ഉത്തരം കമന്റ് ചെയ്താൽ നന്നായിരിക്കും. സി എന്ന് പറയുന്നത് അതെ, തീർച്ചയായിട്ടും പതിനഞ്ചാം അധ്യായം എന്താണ് ആ അധ്യായത്തിലാണ് അത് വരുന്നത്. കാരുണ്യത്തിന്റെ സുവിശേഷം എന്നായിട്ട് അറിയപ്പെടുന്ന ഒരു അധ്യായം അങ്ങനെ എന്തോ ആണ്. ആ നാണയം അത് ക്രമത്തിലാണ്. ആ ആദ്യം നൂറിലൊന്ന് പോകും, പത്തിലൊന്ന്, ആ ഒരു എന്തോ ഓർഡർ ഉണ്ടെന്ന് തോന്നുന്നു. പത്തിലൊന്ന്, പിന്നെ രണ്ടിലൊന്ന്. ഓക്കെ, ഗൗരവം വർദ്ധിക്കുകയാണ് നഷ്ടപ്പെടുന്നതിൻ്റെ, അല്ലെങ്കിൽ ഓക്കെ. അടുത്തത്, നിയമത്തിലെ ഒരു പുള്ളിയെങ്കിലും അസാധുവാകുന്നതിനേക്കാൾ എളുപ്പം എന്ത്? ഓപ്ഷൻസ്: ഒട്ടകം സൂചിക്കുഴയിലൂടെ കടക്കുന്നത്, ആകാശവും ഭൂമിയും അപ്രത്യക്ഷമാവുന്നത്, സ്വർഗരാജ്യത്തിൽ ചെറിയവനെന്ന് വിളിക്കപ്പെടുന്നത്, ആകാശവും ഭൂമിയും കടന്നു പോകുന്നത്. നിയമത്തിലെ ഒരു പുള്ളിയെങ്കിലും അസാധുവാകുന്നതിനേക്കാൾ എളുപ്പം ഒട്ടകം സൂചിക്കുഴയിലൂടെ കടക്കുന്നത്, ആകാശവും ഭൂമിയും അപ്രത്യക്ഷമാവുന്നത്, സ്വർഗരാജ്യത്തിൽ ചെറിയവനെന്ന് വിളിക്കപ്പെടുന്നത്, ആകാശവും ഭൂമിയും കടന്നു പോകുന്നത്. ഇതിലേതാണ് നിയമത്തിലെ ഒരു പുള്ളിയെങ്കിലും അസാധുവാകുന്നതിനേക്കാൾ എളുപ്പം? അടുത്ത ചോദ്യത്തിലേക്ക് പോവാം. ആ ഉത്തരം ആകാശവും ഭൂമിയും അപ്രത്യക്ഷമാവുന്നത് തന്നെ ആയിരിക്കണമെന്ന് കരുതുന്നു. അതാണ് ഉത്തരം. സി എന്ന കമന്റ് വന്നിട്ടുണ്ട്. അനുഷ് ചേച്ചിന്റെ കമന്റ് ഒക്കെ കാണുന്നുണ്ട് ഞാൻ. അടുത്ത ചോദ്യത്തിലേക്ക് പോകാം. ഓക്കെ, ധൂർത്തപുത്രന്റെ ഉപമയുമായി ബന്ധമില്ലാത്ത പ്രസ്താവന ഏത്? എ ഇളയ മകൻ സ്വത്ത് നശിപ്പിച്ചു കളഞ്ഞു. ബി പിതാവിന്റെ മനസ്സലിഞ്ഞു. സി പിതാവ് മൂത്ത മകനോട് സാന്ത്വനങ്ങൾ പറഞ്ഞു. പന്നികൾക്ക് കൊടുത്തിരുന്ന തവിട് കൊണ്ട് വയറു നിറയ്ക്കേണ്ടി വന്നു. ധൂർത്തപുത്രന്റെ ഉപമയുമായി ബന്ധമില്ലാത്ത പ്രസ്താവന ഏത്? ഇളയ മകൻ സ്വത്ത് നശിപ്പിച്ചു കളഞ്ഞു, പിതാവിന്റെ മനസ്സലിഞ്ഞു. സി പിതാവ് മൂത്ത മകനോട് സാന്ത്വനങ്ങൾ പറഞ്ഞു. ഡി പന്നികൾക്ക് കൊടുത്തിരുന്ന തവിട് കൊണ്ട് വയറു നിറയ്ക്കേണ്ടി വന്നു. ആ ലിഷ ചേച്ചിയും സിബി ക്രിസ്ത്യനൊക്കെ ഡി എന്ന് പറഞ്ഞു. അതാണ് തവിട് നിറയ്ക്കാൻ ആശിച്ചപ്പോൾ കിട്ടിയില്ലല്ലോ, അപ്പോൾ ഡി ആണ്. തവിട് നിറയ്ക്കേണ്ടി തവിട് കൊണ്ട് വയറ് നിറയ്ക്കേണ്ടി വന്നു എന്നുള്ളത് തെറ്റാണ്. അങ്ങനെ ഒരു പ്രസ്താവന അവിടെ വരുന്നില്ല. നിറയ്ക്കാൻ ആഗ്രഹിച്ചിട്ട് കിട്ടാതെ പോകുന്ന സാഹചര്യമാണ് വരുന്നത്. ഓക്കെ, ഡി. അപ്പൊ ഇങ്ങനെയുള്ള ചോദ്യങ്ങളുണ്ട്. ഞാൻ മുമ്പ് നമ്മൾ അങ്ങനത്തെ ശൈലികളൊക്കെ പരിചയപ്പെടുത്തിയിരുന്നു. ഇപ്രാവശ്യം അധികം അങ്ങനെ പറഞ്ഞിട്ടില്ല. ധൂർത്തപുത്രന്റെ ഉപമയുമായി ബന്ധമില്ലാത്ത പ്രസ്താവന ഏത്, അല്ലെങ്കിൽ അതുമായിട്ട് ബന്ധമുള്ള പ്രസ്താവന ഏത്, കുറച്ച് പ്രസ്താവനകൾ തരും നാലെണ്ണം. ഇപ്പൊ ഇവിടെ കണ്ടില്ലേ. അടുത്തത്, മനുഷ്യർക്ക് അസാധ്യമായത് ദൈവത്തിന് സാധ്യമാണ് എന്തിനെ സൂചിപ്പിച്ചുകൊണ്ടാണ് യേശു ഇപ്രകാരം പ്രബോധനം നൽകിയത്? എ പ്രാർത്ഥന, ബി രക്ഷ, സി മനുഷ്യപുത്രന്റെ ആഗമനം, ഡി മറിയത്തിന്റെ ഗർഭധാരണം. മനുഷ്യർക്ക് അസാധ്യമായത് ദൈവത്തിന് സാധ്യമാണ് എന്തിനെ സൂചിപ്പിച്ചുകൊണ്ടാണ് യേശു ഇപ്രകാരം പ്രബോധനം നൽകിയത്? എ പ്രാർത്ഥന, ബി രക്ഷ, സി മനുഷ്യപുത്രന്റെ ആഗമനം, ഡി മറിയത്തിന്റെ ഗർഭധാരണം. നല്ല മനോഹരമായ ചോദ്യങ്ങൾ. രണ്ടായിരത്തി രണ്ടിലെയാണെന്നാ തോന്നുന്നത്. ഓക്കെ, ഉത്തരം ഏതാണ്? രക്ഷ. ബി. രക്ഷയെക്കുറിച്ച് ചോദിക്കുമ്പോഴല്ല, അങ്ങനെയെങ്കിൽ രക്ഷപ്പെടാൻ ആർക്ക് കഴിയുമെന്ന് ചോദിക്കുമ്പോൾ എന്ന് തോന്നുന്നു ഉത്തരം പറയുന്നത്. അപ്പോൾ രക്ഷയെക്കുറിച്ചാണ് പറയുന്നത്. ഈശോയാലാണ് രക്ഷ. നാല് പന്ത്രണ്ട് ഹെബ്രായർ, അപ്പസ്തോല പ്രവർത്തനം, അപ്പസ്തോല പ്രവർത്തനം, യെസ്, നാല് പതിനൊന്ന് പന്ത്രണ്ട്. അടുത്തത്, അബ്രാഹത്തിന്റെ മകളെന്നും അബ്രാഹത്തിന്റെ പുത്രനെന്നും യേശു വിശേഷിപ്പിക്കുന്ന വ്യക്തികൾ ആരെല്ലാം? ഇതിലോ അത് മുന്നോട്ടുള്ള ഭാഗത്തു കൂടി വരുന്നതാണ്. അവിടെ കൂനുള്ള സ്ത്രീ സക്കേവൂസ് എന്നുള്ളതാണ്. അപ്പൊ അത് ലൂക്ക മൊത്തമുള്ള ഒരു വർഷമായിരുന്നു തോന്നുന്നു. അപ്പോൾ അബ്രാഹത്തിന്റെ മകളെന്ന് കൂനുള്ള സ്ത്രീയെയും അബ്രാഹത്തിന്റെ മ പുത്രൻ എന്ന് സക്കേവൂസിനെയാണ് വിശേഷിപ്പിക്കുന്നത്. നമുക്ക് ഇപ്രാവശ്യം സക്കേവൂസ് ഇല്ലാത്തത് കൊണ്ട് അടുത്ത് നോക്കാം. മരിച്ചവരിൽ നിന്ന് ഉയർക്കുന്നതിന് യോഗ്യരായവർ ആർക്കു തുല്യരാണ്? ദൈവദൂതന്മാർക്ക്, പുനരുത്ഥാനത്തിന്റെ മക്കൾക്ക്, ദൈവമക്കൾക്ക്, വരാനിരിക്കുന്ന യുഗത്തെ പ്രാപിക്കുന്നവർക്ക്. മരിച്ചവരിൽ നിന്ന് ഉയർപ്പി ഉയർക്കുന്നതിന് യോഗ്യരായവർ ആർക്ക് തുല്യരാണ്? എ ദൈവദൂതന്മാർക്ക്. ഓക്കെ, ഉത്തരം ഋഷ ചേച്ചി കമന്റ് ചെയ്തിട്ടുണ്ട്, എ ദൈവദൂതന്മാർക്കെന്ന് ശരിയായ ഉത്തരമാണ്. അടുത്തത്, ഇതും നമുക്ക് പഠിക്കാനുള്ള ഭാഗത്താണ് ഉണ്ടോന്ന് എനിക്ക് ഓർമ്മ ഇല്ല, ഡൗട്ടുണ്ട്. താഴെ പറയുന്നവരിൽ ആരാണ് സ്വന്തം നാട്ടിൽ തിരസ്കരിക്കപ്പെട്ടപ്പോൾ വിജാതീയർ ഇസ്രായേലിന്റെ പ്രവാചകനെ സ്വീകരിച്ചതിന് ഉദാഹരണം? താഴെ പറയുന്നവരിൽ ആരാണ് സ്വന്തം നാട്ടിൽ തിരസ്കരിക്കപ്പെട്ടപ്പോൾ വിജാതീയർ സ്വീകരിക്കുന്നതായിട്ട് വരുന്നത് ഇസ്രായേലിന്റെ പ്രവാചകൻ? ഏലീശ സറപ്തായിലെ ഏലീശായെ സറപ്തായിലെ വിധവ സ്വീകരിച്ചു. ഏലിയായെ സറപ്തായിലെ വിധവ സ്വീകരിച്ചു. ഏലിയ നാമാന്റെ കുഷ്ഠം ഭേദപ്പെടുത്തി. മുകളിൽ പറയുന്നവർ ആരുമില്ല. ഇതെനിക്കൊന്ന് കഴിഞ്ഞ ഭാഗത്താണോ ഡൗട്ടുണ്ട്. ഉത്തരം ബി ആണ്, ഏലിയായെ സറപ്തായിലെ വിധവ സ്വീകരിച്ചു. ഇപ്രാവശ്യത്തെ ആണോ എന്ന് എനിക്ക് ഡൗട്ടുണ്ട്. അടുത്ത ചോദ്യം, ഒരു ഫരിസേയന്റെ ക്ഷണപ്രകാരം യേശു ഭക്ഷണത്തിനിരുന്നപ്പോൾ അയാൾ എന്തിനെ പറ്റിയാണ് അത്ഭുതപ്പെട്ടത്? എ പാദത്തിൽ ഓക്കെ, ഇതൊക്കെ നമുക്ക് അടുത്ത ഭാഗത്താണ്, ഈ ഭാഗത്തില്ലെന്ന് തോന്നുന്നു. ഞാൻ അത് നോക്കി വെച്ചില്ല, വൈകുന്നേരമാണ് ഈ വീഡിയോ ഇതിനുള്ള കറക്റ്റ് ചെയ്തത്. അപ്പോൾ ഇത് കണ്ടതായിട്ട് എനിക്ക് ഓർമ്മയില്ല. അടുത്ത ചോദ്യത്തിലേക്ക് പോവാം. ഗോപുരം പണിയാൻ ഇച്ഛിക്കുമ്പോൾ അത് പൂർത്തിയാക്കാൻ വേണ്ട വക തനിക്കുണ്ടോ എന്ന് അതിന്റെ ചെലവ് ആദ്യമേ തന്നെ കണക്ക് കൂട്ടി നോക്കാത്തവൻ നിങ്ങളിൽ ആരുണ്ട്? ഈ വാക്യത്തിലൂടെ യേശു പഠിപ്പിക്കുന്ന സന്ദേശം എന്ന് നമുക്ക് പഠിക്കാനുള്ള ഭാഗത്താണ്. എ, ലാഭകരമായി കെട്ടിടം പണിയുക. ബി, ജാഗരൂകരായിരിക്കുക. സി, ശിഷ്യത്വത്തിന്റെ വില. ഡി, സാമ്പത്തിക അടിത്തറ. ഈ വാക്യത്തിലൂടെ യേശു പഠിപ്പിക്കുന്ന സന്ദേശം എന്ത്? ആ ഹെഡിങ് നോക്കിയാൽ തന്നെ നമുക്ക് കിട്ടും. ഇവിടെ ലാഭകരമായി കെട്ടിടം പണിയുക, ജാഗരൂകരായിരിക്കുക, ശിഷ്യത്വത്തിന്റെ വില, സാമ്പത്തിക അടിത്തറ. ഉത്തരം സി, ശിഷ്യത്വത്തിന്റെ വില. അടുത്തത് ഓക്കെ, നമുക്ക് ആ ഒരു ഭാഗത്തുള്ളത് കഴിഞ്ഞ് ഇനി അടുത്തൊരു എടുത്ത് നോക്കാം. അതിലുള്ള ഇനി ഇനിയുള്ള ചോദ്യങ്ങളൊക്കെ വേറെ ഭാഗത്തെ സംബന്ധിക്കുന്നതാണ്, നമുക്ക് നോക്കാം. അടുത്തത് കുറെ അടുത്ത ചോദ്യങ്ങൾ നമുക്ക് ഓക്കെ, എല്ലാ ഭാഗവും നമുക്ക് ഈ ഭാഗത്തല്ലാത്താണ് ഒരു പ്രശ്നം. നോക്കട്ടെ. ഓക്കെ, ലൂക്ക പത്ത് നാൽപ്പത്തി ഒന്നിൽ മർത്തായെ യേശു രണ്ടു പ്രാവശ്യം സംബോധന ചെയ്യുന്നു. ഇതുപോലെ പിന്നീട് അവസ ഒരവസരത്തിൽ യേശു ഒരു വ്യക്തിയെ രണ്ടു പ്രാവശ്യം സംബോധന ചെയ്ത് ഗൗരവമേറിയ ഒരു കാര്യം സൂചിപ്പിക്കുന്നുണ്ട്. ആ വ്യക്തി ഏത്? വ്യക്തി ആര്? എ ശിമയോൻ, ബി ലാസർ, സി യൂദ, ഡി ജെറുസലേം. ആ വ്യക്തി ആര്? അത് ഈ ഭാഗത്ത് ഉള്ളതല്ലെന്ന് തോന്നുന്നു. വ്യക്തി അല്ലാതെ ജെറുസലേമിനെ കുറിച്ച് നമ്മൾ പറയുന്നതായിട്ട് കാണുന്നുണ്ട്. അപ്പൊ ഇവിടെ എ എന്നുള്ള ശിമയോൻ എന്നുള്ള ഉത്തരവാണ് കൊടുത്തിരിക്കുന്നത്. അത് പിന്നെ ശിമയോൻ ശിമയോൻ സാത്താൻ നിന്നെ ഗോതമ്പ് പോലെ പാറ്റാൻ ശ്രമിച്ചു എന്നുള്ള പിന്നീടുള്ള ഭാഗത്തുള്ളതെന്ന് തോന്നുന്നു, പീഡാനുഭവത്തോടനുബന്ധിച്ചുള്ള. അതുകൊണ്ട് അത് അല്ല. ഓക്കെ, ജെറുസലേമിലേക്കുള്ള യാത്രയിൽ യേശു പ്രവർത്തിച്ച അഞ്ചാമത്തെ അത്ഭുതം. അപ്പൊ ജെറുസലേമിലേക്കുള്ള യാത്രയിൽ യേശു പ്രവർത്തിക്കുന്ന അത്ഭുതങ്ങളെ ക്രമത്തിൽ നോട്ട് ചെയ്ത് വെക്കുന്നത് നന്നായിരിക്കും. ആ ഭാഗത്ത് നമ്മളിപ്പോൾ എത്തിയെന്ന് തോന്നുന്നു, അതിന്റെ തുടക്ക ഭാഗത്ത്. അപ്പോൾ അതും നമുക്ക് വേണ്ടതില്ല. ഓക്കെ, ഞാനൊരു ശൈലി പറയാം, ഇത് ഈ ഭാഗത്തുള്ളതല്ല, നോക്കാം. യേശു രണ്ട് കുറ്റവാളികളോട് ക്രൂശിക്കപ്പെട്ടു. പഴയ നിയമത്തിലെ ഏത് പുസ്തകത്തിലാണ് ഇത് പ്രവചിച്ചിട്ടുള്ളത്? അപ്പൊ പുസ്തകം മാത്രം എടുത്ത് ചോദിക്കുന്ന രീതിയിലുള്ള ചോദ്യങ്ങൾ നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. ഇനി അടുത്തൊരു ചോദ്യം. യേശു എഴുപത്തിരണ്ട് പേരെ അയച്ചുകൊണ്ട് പറഞ്ഞു, നിങ്ങൾ ഏത് വീട്ടിൽ പ്രവേശിച്ചാലും ഈ വീടിന് സമാധാനം എന്ന് ആദ്യമേ ആശംസിക്കണം. നിങ്ങൾ ആശംസിക്കുന്ന സമാധാനം ആ വീടിനുള്ളിലെ ആരിലാണ് കുടികൊള്ളുക? ഓപ്ഷൻസ്: തിരഞ്ഞെടുക്കപ്പെട്ടവരിൽ, എല്ലാവരിലും സമാധാനം സ്ഥാപിക്കുന്നവരിൽ, സമാധാനത്തിന്റെ പുത്രനിൽ.
എളുപ്പമുള്ള ഉത്തരം തന്നെയാണ്, എന്നാലും നല്ലൊരു ആഴത്തിലുള്ളൊരു ചോദ്യം. ഉത്തരം സമാധാനത്തിന്റെ പുത്രൻ, ഡി തന്നെയാണ്. യെസ്. അടുത്തത്, കൊറാസീനിലും ബേത്സൈദായിലും നടന്ന അത്ഭുതങ്ങൾ ടൈറിലും സീദോനിലും നടന്നിരുന്നുവെങ്കിൽ അവിടുത്തെ ജനങ്ങൾ പണ്ടേ തന്നെ എന്തു ചെയ്യുമായിരുന്നു? എ അടയ കാലത്തിന്റെ അടയാളങ്ങൾ വിവേചിക്കുമായിരുന്നു. ബി നന്നാകുമായിരുന്നു. സി പശ്ചാത്തപിക്കുമായിരുന്നു. ഡി ദൈവപരിപാലനയിൽ ആശ്രയിക്കുമായിരുന്നു. ഉത്തരം സി ആണ്, പശ്ചാത്തപിക്കുമായിരുന്നു. ഉത്തരങ്ങൾ കാണുന്നുണ്ട് ഞാൻ. അങ്ങനെ ആ മനുഷ്യന്റെ സ്ഥിതി ആദ്യത്തേതിനേക്കാൾ മോശമായി തീരുന്നു. ഏത് മനുഷ്യന്റെ സ്ഥിതി? ഇത് ഇപ്രാവശ്യമുള്ള ഭാഗത്താണെങ്കിൽ ഭോഷനായ ധനികന്റെ ആണോ, അശുദ്ധാത്മാവ് തിരിച്ചു വന്നവന്റെ ആണോ, അശുദ്ധാത്മാവ് ബാധിച്ചവന്റെ ആണോ, സുവിശേഷ പ്രസംഗകനെ സ്വീകരിക്കാത്തവന്റെ ആണോ? ബി ആണ്, അശുദ്ധാത്മാവിന് അവ തിരിച്ചു വന്നവന്റെ. ഓക്കെ, ഇനി നമ്മൾ ആ ഒരു അതിലെ കഴിഞ്ഞു. ഇനി അടുത്തൊരു ഭാഗത്ത് പോയി നോക്കാം. യെസ്, കുറെ ചിലത് ലൂക്ക മൊത്തം വന്നിരിക്കുന്നത് കൊണ്ട് നമുക്ക് ചിലപ്പോ നോക്കിയെടുക്കണം. അതാണ്. ഇനി കുറച്ച് ചോദ്യങ്ങൾ കൂടി നമുക്ക് കാണാൻ പറ്റിയേക്കും. ഓക്കെ, അടുത്ത ചോദ്യം. എൻ്റെ വാക്ക് ശ്രവിക്കുന്ന നിങ്ങളോട് ഞാൻ പറയുന്നു എന്ന് പ്രസ്താവിച്ച ശേഷം യേശു തുടർന്ന് അരുളി ചെയ്ത വാചകം ഏത്? ഇതൊരു ശൈലിയായിട്ട് മനസ്സിലേക്കാണ് ഈ ഭാഗത്തുള്ളതല്ലെങ്കിൽ എൻ്റെ വാക്ക് ശ്രവിക്കുന്ന നിങ്ങളോട് ഞാൻ പറഞ്ഞു. എ ശത്രുക്കളെ സ്നേഹിക്കുവിൻ. ബി ഒരു പ്രവാചകനും സ്വന്തം നാട്ടിൽ സ്വീകരിക്കപ്പെടുന്നില്ല. സി ആരോഗ്യമുള്ളവർക്കല്ല രോഗികൾക്കാണ് വൈദ്യനെ കൊണ്ട് ആവശ്യം. ഡി നിങ്ങൾ എന്തു കാണാനാണ് മരുഭൂമിയിലേക്ക് പോയത്? ഇത് ഇതൊരു ശൈലിയായിട്ട് നമുക്ക് കാണാവുന്ന ഒരു കാര്യമായിട്ട് മനസ്സിലാകുകയാണ്. ഇപ്രാവശ്യമുള്ള ഭാ ഇപ്രാവശ്യത്തെ ഭാഗത്തല്ലെങ്കിൽ അതൊന്ന് ശ്രദ്ധിക്കാം. അടുത്ത ചോദ്യത്തിലേക്ക് പോകാം. ഓക്കെ, ഗലീലിയക്കാരായ ഏതാനും പേരുടെ ബലികളിൽ അവരുടെ രക്തം കൂടി പീലാത്തോസ് കലർത്തി. ഈ സംഭവത്തിന് യേശു നൽകിയ സന്ദേശം എന്തായിരുന്നു? എ കാലത്തിന്റെ അടയാളങ്ങൾ വിവേചിക്കണം. ബി ദൈവപരിപാലനയിൽ ആശ്രയം. സി ഭയം കൂടാതെ സാക്ഷ്യം നൽകുക. ഡി പശ്ചാത്തപിക്കുന്നില്ലെങ്കിൽ നാശം. നമ്മൾ ഈ ഭാഗത്തെ ചോദ്യോത്തരങ്ങളോടൊപ്പം ചില ശൈലികൾ പ്രത്യേകിച്ച് കാണുമ്പോൾ ഞാൻ അത് പരിചയപ്പെടുത്തുന്നുണ്ട്, അത് ശ്രദ്ധിക്കുക. വ്യത്യസ്ത ശൈലികൾ പരിചയപ്പെടുത്തിക്കൊണ്ട് വീഡിയോ പണ്ട് നമ്മൾ ചെയ്തിട്ടുണ്ട്. ഒന്നുകൂടെ ഈ ദിവസങ്ങളിൽ ചെയ്യാനായിട്ട് സമയം കിട്ടുവാണെങ്കിൽ ശ്രമിക്കാം. ഉത്തരം പശ്ചാത്തപിക്കുന്നില്ലെങ്കിൽ നാശം എന്നുള്ള ഡി ആണ്. ഇനി മൂന്ന് വർഷമായി ഫലം തരാത്ത അത്തിവൃക്ഷം നിന്നിരുന്നത് എവിടെ? അത്തിവൃക്ഷത്തോട്ടത്തിൽ, മുന്തിരിത്തോട്ടത്തിൽ, ഗലീലിയിൽ, കഫർനാമിൽ. ഇനി കുറച്ച് ചോദ്യങ്ങൾ കണ്ടിട്ടുണ്ട്, ഈ ഭാഗത്തുള്ള ചോദ്യങ്ങൾ വന്ന് വരുന്നുണ്ട്, ശ്രദ്ധിച്ചോളൂ. ഉത്തരം മുന്തിരിത്തോട്ടത്തിൽ. ജോലി ചെയ്യാവുന്ന ആറ് ദിവസങ്ങളുണ്ട്. ഇപ്രകാരം സിനഗോഗ് അധികാരി ജനങ്ങളോട് പറയാൻ കാരണമെന്ത്? ഓപ്ഷൻസ് നോക്കാം.
യഹൂദ കലണ്ടറിൽ ഏഴ് ദിവസങ്ങൾ ഉള്ളതിനാൽ, ദൈവം സൃഷ്ടികർമ്മം നടത്തിയത് ആറ് ദിവസങ്ങൾ കൊണ്ടായതിനാൽ. ഞാൻ ആദ്യത്തെ ഓപ്ഷൻ കണ്ടാണ് ചിരിച്ചത്. ആറ് ദിവസങ്ങൾ നിർബന്ധമായും ജോലി ചെയ്യേണ്ടതുള്ളതിനാൽ യേശു സാബത്ത് ദിവസം രോഗം സുഖപ്പെടുത്തിയതിൽ കോപിച്ച്. ഏതായിരിക്കും ഉത്തരം? ആറ് ദിവസങ്ങൾ നിർബന്ധമായും ജോലി ചെയ്യേണ്ടതുള്ളതിനാന്നുള്ള ഓപ്ഷൻ വരുന്നില്ല. കാരണം ആറ് ദിവസങ്ങളിൽ ജോലി ചെയ്യാവുന്ന ആറ് ദിവസങ്ങൾ ഉണ്ടെന്നാണ് പറയുന്നത്. നിർബന്ധത്തെക്കുറിച്ച് അവിടെ പറയുന്നത്. ഡി ആണ് ഉത്തരം. ശരിയാണ്. യേശു സാബത്ത് ദിവസം രോഗം സുഖപ്പെടുത്തിയത് കോപിച്ച് കൃത്യമായിട്ട് അവിടെ പറയുന്നുണ്ട്. യേശു ദൈവരാജ്യത്തെ താഴെ കൊടുത്തിരിക്കുന്നതിൽ ഏതിനോടാണ് സാദൃശ്യപ്പെടുത്തുന്നത് പെടുത്തിയത്? എ ആകാശത്തിലെ പക്ഷികൾ, ബി മൂന്നളവ് മാവ്, സി കടുകുമണി, ഡി നാണയം. ഇതിലൊന്നും ഞാൻ ഉത്തരം ഉള്ള ഭാഗം സേവ് ആയില്ല, അതുകൊണ്ട് നമുക്ക് നോക്കാം. നിങ്ങൾ ഉത്തരം യേശു ദൈവരാജ്യത്തെ താഴെ കൊടുത്ത ഏതിനോടാണ് സാദൃശ്യപ്പെടുത്തിയത്? ആകാശത്തിലെ പക്ഷികൾ, മൂന്നളവ് മാവ്, സി കടുകുമണി, ഡി നാണയം. യേശു ദൈവരാജ്യത്തെ താഴെ കൊടുത്തിരിക്കുന്നവര് സി കടുകുമണി അല്ലേ? അതെ. മൂന്നളവ് മാവല്ല, പുളിപ്പിനോടാണ്. പുളി മൂന്നളവ് മാവ് പുളിക്കുവോളം ചേർത്ത് വെച്ച പുളിപ്പ് പോലെയാണെന്ന് മറ്റല്ലേ അവിടെ പറയുന്നത്. അപ്പൊ അതല്ല, മൂന്നളവ് മാവല്ല. അപ്പൊ കൺഫ്യൂഷൻ വരും ഇങ്ങനെ ആ ഒരു ഭാഗത്തെ ഒരു പദം വന്നു കഴിയുമ്പോൾ മൂന്നളവ് മാവാണോ എന്ന് ചിലപ്പോൾ കൺഫ്യൂഷൻ വരാ. ഇത് സിമ്പിളാണ് എന്ന് തോന്നുന്നു എന്ന് തോന്നുന്നു. ചിലത് വരുമ്പോൾ നമ്മൾ കൺഫ്യൂഷൻ ആവും. ആ ഭാഗത്തെ ഒരു പദമോ അടുത്തടുത്തുള്ള അധ്യായവാക്യങ്ങൾ കഴിഞ്ഞ പ്രാവശ്യം തന്നിട്ട് രണ്ട് Korinthose അഞ്ച് എട്ടോ അഞ്ച് ഒമ്പതോ അങ്ങനെ തന്നിട്ട് അടുത്തടുത്തുള്ള കൺഫ്യൂഷൻ വരുന്ന രീതിയിൽ വന്നിരുന്നു. അതുപോലെ ഇവിടെ കടുകുമണി, നാണയമല്ലല്ലോ, കടുകുമണി അല്ലേ? സി എന്നാണ് എല്ലാവരും പറയുന്നത്. യെസ്, കുറേ പേര് പറയുന്നുണ്ട് ഉത്തരം. അഞ്ജലി വിജയൻ, മേരി ബാബു, സിബി കിസ, ബീന കുര്യൻ, ഫിലോമിന മാത്യു, അതുപോലെ ലക്ഷ്മി ചേച്ചി, കുഞ്ഞുമോൾ ലാലി, എല്ലാവരും ഉണ്ട്, കുറേ പേരുണ്ട്. ഓക്കെ, നമ്മൾ ഇന്നലെയൊക്കെ പുതിയ ചാനലായിരുന്നല്ലോ, ഇന്ന് പഴയ ചാനൽ കുറേ വീഡിയോ ഇട്ടിട്ട് അതുകൊണ്ട് കൂടിയാണ്. അബ്രാഹവും ഇസ്ഹാക്കും യാക്കോബും സകല പ്രവാചകന്മാരും ദൈവരാജ്യത്തിൽ ഇരിക്കുമ്പോൾ ആരാണ് പുറന്തള്ളപ്പെടുന്നവരായി പെടുന്നതായി കാണുന്നത്? എ അബ്രാഹത്തിന്റെ സന്തതികൾ, ബി ബി തെരഞ്ഞെടുക്കപ്പെട്ട ജനം, സി ഇസ്രായേൽക്കാർ, ഡി അനീതി പ്രവർത്തിക്കുന്നവർ. അബ്രാഹത്തിന്റെ സന്തതികൾ, തിരഞ്ഞെടുക്കപ്പെട്ട ജനം, ഇസ്രായേൽക്കാർ, അനീതി പ്രവർത്തിക്കുന്നവർ. ആരാണ് പുറന്തള്ളപ്പെടുന്നതായിട്ട് കാണുന്നത്? ഉത്തരം ഡി ആണ്, അനീതി പ്രവർത്തിക്കുന്നവർ. ലക്ഷ്മി ചേച്ചി കമന്റ് ചെയ്തിട്ടുണ്ട്. ഓക്കെ, അടുത്ത ചോദ്യത്തിലേക്ക് ബീന കുര്യൻ, കുഞ്ഞുമോൾ ലാലി. അടുത്തത് ഫിലോമിന മാത്യു, സിബി കസ്ര. നമ്മൾ മുൻവർഷങ്ങളിലെ ചോദ്യോത്തരങ്ങളാണ് കാണുന്നത്. ഹെറോദേസ് യേശുവിനെ കൊല്ലാൻ ഒരുങ്ങുന്ന വാർത്ത അവിടുത്തെ അറിയിച്ചതാര്? ഹെറോദേസ്. രണ്ടാം ഘട്ടത്തിലൊക്കെ പോകുമ്പോൾ ദോസ് എന്ന് എഴുതി വെക്കരുത്. ഇംഗ്ലീഷിൽ ഹെറോദ് ആണെങ്കിലും ഹെറോദാണ് ഹെറോദ് ആണെങ്കിലും ഹെറോദ് ഹെറോദ് മലയാളത്തിലേക്ക് വരുമ്പോൾ ഹെറോദേസ് എന്നാണ് നമ്മൾ പി ഒ സി ബൈബിളിൽ കാണുന്നത്. ഫരിസേയർ, നിയമജ്ഞർ, അപ്പസ്തോലന്മാർ, ഹെറോദേസ് പക്ഷക്കാർ. ആരാണ് കൊല്ലാനായിട്ട് ആലോചിച്ചത്? അടുത്ത വാർത്ത അറിയിച്ചത് കൊല്ലാൻ ഒരുങ്ങുന്നു എന്നുള്ളത്? എ ഫരിസേയർ. അവിടെ ചില ഫരിസേയർ എന്നോ മറ്റോ ആണെന്ന് തോന്നുന്നുള്ളത്. ഓപ്ഷൻ വരുമ്പോൾ കുറെ ഫരിസേയർ, ചില ഫരിസേയർ, ഫരിസേയർ ചിലർ എന്നൊക്കെ അങ്ങനെ അങ്ങനെ കൺഫ്യൂഷൻ ഒക്കെ വന്നാൽ ഇൻ കേസ് ഓർത്ത് വെച്ചോളൂ. ചില ഫരിസേയർ എന്നോ മറ്റോ ആണ്. ആ പദങ്ങളൊന്ന് ശ്രദ്ധിച്ച് നോക്കു നോക്കുക. ഫരിസേയർ എന്ന് എനിക്ക് ചെറുതായിട്ട് ഓർമ്മയുണ്ട്. ഓക്കെ, അടുത്തത് ഫരിസേയർ എന്ന് ഓർമ്മയുണ്ട്.
പൂരിപ്പിക്കുക. ഡാഷ് എന്ന് നിങ്ങൾ പറയുന്നത് വരെ നിങ്ങൾ എന്നെ കാണുകയില്ല. ഒറ്റ ഡാഷ് ആയിട്ടിരിക്കുന്നെങ്കിലും പൂരിപ്പിക്കാൻ കുറച്ചുണ്ട്. എ, കർത്താവിന്റെ അഭിഷിക്തനെ കാണുന്നത് വരെ. ബി, ഇക്കാര്യങ്ങൾ സംഭവിക്കുന്നത് കാണുമ്പോൾ ദൈവരാജ്യം സമീപിച്ചിരിക്കുന്നു എന്ന് നിങ്ങൾ പറയുന്നത് വരെ. കർത്താവിന്റെ നാമത്തിൽ വരുന്ന രാജാവ് അനുഗ്രഹീതൻ എന്ന് നിങ്ങൾ പറയുന്നത് വരെ. കർത്താവിന്റെ നാമത്തിൽ വരുന്നവൻ അനുഗ്രഹീതൻ എന്ന് നിങ്ങൾ പറയുന്നത് വരെ നിങ്ങൾ എന്നെ കാണുകയില്ല. ഇവിടെ നിങ്ങൾ എന്നെ കാണുക എന്ന് നിങ്ങൾ പറയുന്നത് വരെ അഭിഷിക്തനെ കാണുന്നവരെ. ബി, കാര്യങ്ങൾ സംഭവിക്കുന്നത് കാണുമ്പോൾ ദൈവരാജ്യം സമീപിച്ചിരിക്കുന്നു. സി, കർത്താവിന്റെ നാമത്തിൽ വരുന്ന രാജാവ് അനുഗ്രഹീതൻ. ഡി, കർത്താവിന്റെ നാമത്തിൽ വരുന്നവൻ അനുഗ്രഹീതൻ. അതാണ് ഉത്തരം. അവിടെയാണ് ജെറുസലേം ജെറുസലേം പിടക്കോഴി കുഞ്ഞുങ്ങളെ ചിറകിൻ കീഴിൽ ചേർത്ത് നിൽക്കാൻ ആഗ്രഹിക്കുന്ന പോലെ ഞാൻ എൻ്റെ സന്താനങ്ങളെ ഒരുമിച്ച് കൊണ്ടത്ര മാത്രം ആഗ്രഹിച്ചു. പിന്നെ ഇത് ഈ ഞങ്ങൾക്ക് അവിടെ വരുന്നുണ്ട്. ഓക്കെ, ഇന്ന് ഞാൻ ആ ഭാഗങ്ങളൊക്കെ പി ഡി എഫ് തയ്യാറാക്കാൻ വേണ്ടി ചെറിയൊരു ഓർമ്മ ആണ് ആ ഭാഗത്ത് നിന്ന്. ഡി, അടുത്തത്, ഫരിസേയരോടും നിയമജ്ഞരോടുമുള്ള യേശുവിന്റെ ഏത് ചോദ്യത്തിനാണ് അവർക്ക് മറുപടി പറയാൻ കഴിഞ്ഞില്ല എന്ന് ലൂക്കാസ് സുവിശേഷകൻ എഴുതുന്നത്? എ, രാവും പകലും തന്നെ വിളിച്ചു കരയുന്ന തന്റെ തെരഞ്ഞെടുക്കപ്പെട്ടവർക്ക് ദൈവം നീതി നടത്തി കൊടുക്കുകയില്ലേ? ബി, യോഹന്നാന്റെ ജ്ഞാനസ്നാനം സ്വർഗത്തിൽ നിന്നോ മനുഷ്യരിൽ നിന്നോ? സാപത്തിൽ തന്റെ പുത്രനോ കാളയോ കിണറ്റിൽ വീണാൽ ഉടൻ പിടിച്ചു കയറ്റാത്തവനായി നിങ്ങളിൽ ആരുണ്ട്? ദാവീദ് അവനെ കർത്താവ് എന്ന് വിളിക്കുന്നു, പിന്നെ എങ്ങനെയാണ് അവൻ ദാവീദിന്റെ പുത്രനാവുന്നത്? അപ്പൊ ഡി നമുക്ക് നേരത്തെ കുറച്ച് പുറകിലുള്ള ഭാഗമാണെന്ന് തോന്നുന്നു. അതുപോലെ ബി, യോഹന്നാന്റെ ജ്ഞാനസ്നാനം സ്വർഗത്തിൽ നിന്നോ മനുഷ്യരിൽ നിന്നോ എന്നുള്ളത് നമുക്ക് ഇപ്രാവശ്യമുള്ള ഭാഗത്തല്ലെന്ന് തോന്നുന്നു. അല്ലെങ്കിൽ ചോ ആ ഒരു ചോദ്യം മറ്റുള്ള വേറെ ആരോടാണെന്ന് തോന്നുന്നു ചോദിക്കുന്നത്. രാവും പകലും തന്നെ വിളിച്ചു കരയുന്നത് എന്നുള്ളത് നീ നടത്തി കൊടുക്കുകയില്ലേ, അതൊരു ഉത്തരം പ്രതീക്ഷിച്ചിട്ടുള്ള ഒരു ചോദ്യമല്ല. ആശ്ചര്യത്തോടെ അല്ലെങ്കിൽ അവരെ ഉത്ബോധിപ്പിക്കുവാനായിട്ട് ചോദ്യരൂപത്തിൽ ആശയം അവരുടെ ഹൃദയത്തിലേക്ക് സംവേദിക്കുന്ന രീതി, ഹൃദയവുമായി സംവേ ഹൃദയവുമായി സംവേദിക്കുന്ന രീതിയിലുള്ള ചോദ്യമാണ്. അതിന് ഉത്തരം പ്രതീക്ഷിച്ചുള്ള ചോദ്യമായിട്ട് തോന്നുന്നില്ല. അപ്പോൾ സി എന്നുള്ളത് നമുക്ക് പഠിക്കാനുള്ള പഠിക്കാനുള്ള ഭാഗത്തുള്ളതാണ്. സാപത്തിൽ തൻ്റെ പുത്രനോ കാളയോ കിണറ്റിൽ വീണാൽ ഉടൻ പിടിച്ചു കയറ്റാത്തവനായി നിങ്ങളിൽ ആരുണ്ട് എന്ന ഉത്തരം. ചില ഓപ്ഷനുകൾ മറ്റേതോ ഭാഗങ്ങളുമായി ബന്ധപ്പെട്ടതാണെങ്കിൽ നമുക്കത് എലിമിനേറ്റ് ചെയ്ത് ഈ ഭാഗത്തുള്ള ഓപ്ഷനുകളിലേക്ക് വേഗം ചുരുങ്ങി സംശയമുണ്ടെങ്കിൽ അങ്ങനെയൊക്കെ ചിന്തിച്ച് കൂട്ടി ഉത്തരം എഴുതാൻ പറ്റും. ഞാനങ്ങനെ ചിലപ്പോഴൊക്കെ കൂടുതൽ ചിന്തിച്ചിട്ട് ഉത്തരം തെറ്റിച്ചിട്ടുണ്ട്, അത് വേറെ കാര്യം. യേശുവിൻ്റെ വചനമനുസരിച്ച് ഭാഗ്യവാൻ അല്ലാത്തതാര്? ദൈവരാജ്യത്തിൽ അപ്പം ഭക്ഷിക്കുന്നവൻ, ദൈവവചനം കേട്ട് പാലിക്കുന്നവൻ, സദ്യ നടത്തുമ്പോൾ ദരിദ്രർ, വികലാംഗർ, മുടന്തർ, കുരുടർ എന്നിവരെ ക്ഷണിക്കുന്നവൻ, മനുഷ്യരാൽ പ്രസംഗിക്ക പ്രശംസിക്കപ്പെടുന്നവൻ. യേശുവിന്റെ വചനമനുസരിച്ച് ഭാഗ്യവാൻ അല്ലാത്തത് ആര്? ഈ ഭാഗത്തുള്ളതാണോ എന്ന് എനിക്കറിയത്തില്ല. ഡി ആയിരിക്കണം ഉത്തരം, മറ്റൊന്നുമല്ല, ഡി ആണ് ഉത്തരം. അടുത്തത്, ഇനി രണ്ട് ചോദ്യങ്ങൾ കാണുന്നുണ്ട് ഇപ്രാവശ്യമുള്ള. നൂറ് നീതിമാന്മാരുണ്ടായത് ഒരാൾ പാപത്തിൽ വീണ അയാളെക്കുറിച്ചുള്ള ദുഃഖം മാറി എല്ലാവരും സന്തോഷിക്കുന്നത് എപ്പോൾ? അത് ഇപ്രാവശ്യം ഉള്ളതാണോ എന്ന് എനിക്കറിയത്തില്ല. പാപി അനുതപിക്കുമ്പോൾ എന്നുള്ളതാണ് അതുപോലെ എന്നാണ് മനസ്സിലാകുന്നത്. പിന്നെ ചുങ്കക്കാരും പാപികളുമെല്ലാം യേശുവിന്റെ വാക്കുകൾ കേൾക്കാൻ അടുത്ത് വന്നുകൊണ്ടിരുന്നപ്പോൾ ഫരിസേയർ നിയമജ്ഞർ എന്തു ചെയ്തു?
പിറുപിറുത്തുന്നായിരിക്കണം, ഈ ഭാഗത്തുള്ളതാണ് ഡൗട്ടുണ്ട്. അടുത്തത്, ധൂർത്തപുത്രന്റെ ഉപമയിൽ സുബോധമുണ്ടായി തിരിച്ചു വന്ന ഇളയ മകൻ പിതാവിനോട് പറഞ്ഞ വാക്യം ഏത്? ലൈവിലുള്ളവർ ദയവായി പോകാതിരിക്കാൻ, അല്ലെങ്കിൽ വീഡിയോ കാണുന്നവരോട് വെച്ച് മുറിക്കാതിരിക്കാൻ ശ്രമിക്കുക. അടുത്തൊരു നല്ലൊരു ശൈലിയുണ്ട്, അത് വിട്ടുപോകരുത് നിങ്ങൾ. ചിലപ്പം കുറെ കാലങ്ങൾക്ക് ശേഷം ആവർത്തിച്ചാലോ അല്ലെങ്കിൽ ആ ഐഡിയ നമുക്ക് മനസ്സിൽ കിട്ടുന്നത് നന്നായിരിക്കും. പിതാവിനോട് പറഞ്ഞ വാക്യങ്ങൾ ഏതാ നോക്കാം, വാക്യം ഏതാ നോക്കാം. എ, നിന്റെ ദാസരിൽ ഒരുവനായി എന്നെ സ്വീകരിക്കണമേ. ബി, ഞാനോ ഇവിടെ വിശന്നു മരിക്കുന്നു. സി, എൻ്റെ പിതാവിന്റെ എത്രയോ ദാസന്മാർ സുഭിക്ഷമായി സുഭിക്ഷമായി ഭക്ഷണം കഴിക്കുന്നു. നിന്റെ പുത്രൻ എന്ന് വിളിക്കപ്പെടാൻ ഞാൻ ഇനി യോഗ്യൻ യോഗ്യനല്ല എന്നായിരിക്കും, എങ്ങനെയാണെന്ന് അറിയത്തില്ല, ഫുള്ളായിട്ട് ഓപ്ഷൻ കാണുന്നില്ല. അപ്പോൾ ധൂർത്തപുത്രനുമായി സുബോധമുണ്ടായി തിരിച്ചു വന്ന ഇളയ മകൻ പിതാവിനോട് പറഞ്ഞ വാക്യം എന്താ? നടുക്കത്തെ രണ്ടെണ്ണം ആത്മഗതം ചെയ്യുന്ന പോലെ സ്വന്തം പറയുന്നതായിട്ട് അവിടുന്ന് തന്നെ ഉള്ളതാണ്. ഡി, നിന്റെ പുത്രൻ എന്ന് വിളിക്കപ്പെടാൻ ഞാൻ ഇനി യോഗ്യൻ എന്നാണ് തോന്നുന്നു ഓപ്ഷൻ വരുന്നത്. അപ്പം നിന്റെ ദാസരിൽ ഒരുവനായി എന്നെ സ്വീകരിക്കണമേ, ഇതിൽ ഏതോ ഒന്നാണ്. നിന്റെ പുത്രൻ എന്ന് വിളിക്കപ്പെടാൻ ലൂക്ക പതിനഞ്ചെന്നെടുത്ത്, ലൂക്ക പതിനഞ്ച് അത് നമുക്ക് നോക്കണം. ഈ എ എന്നുള്ള ഓപ്ഷനും ഡി എന്നുള്ള ഓപ്ഷനും എന്തായാലും ഒരു രണ്ടും ശരിയായിട്ട് വരികയല്ലോ. അപ്പൊ എ ശരിയാണെങ്കിൽ ഡി തെറ്റാക്കാ ആക്കണം നമ്മൾ ഓപ്ഷനുള്ള. ഒരു സെക്കൻഡ്, ഞാനതൊന്ന് ബൈബിളിലൊന്ന് കൺഫേം ചെയ്തോട്ടെ. പിതാവിൻ്റെ ധൂർത്തപുത്രന്റെ ഉപമയിൽ വരുമ്പോൾ നിന്റെ പുത്രൻ എന്ന് വിളിക്കപ്പെടാൻ നിന്റെ ദാസരിൽ ഒരുവനായി എന്നെ സ്വീകരിക്കണമേ. അപ്പോൾ ഓപ്ഷൻ യോഗ്യൻ, നിന്റെ പുത്രൻ എന്ന് വിളിക്കപ്പെടാൻ ഞാൻ ഇനി യോഗ്യൻ എന്നാണെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അത് വ്യക്തം ഒരു ചെറിയൊരു കാട്ട്. അപ്പോൾ എ ആണ് ഇവിടെ, നിന്റെ ദാസരിൽ ഒരുവനായി എന്നെ സ്വീകരിക്കണമേ, അവിടെ അങ്ങനെ പറയുന്നുണ്ട്. നിന്റെ പുത്രൻ എന്ന് വിളിക്കപ്പെടാൻ ഞാൻ ഇനി യോഗ്യൻ എന്ന ആയിരിക്കണം ഓപ്ഷൻ. അത് ആ വ്യക്തത കൊണ്ടാണ്. അപ്പൊ എ ആണ് ഇവിടെ ഉത്തരം. ഇനി എയും ഡിയും രണ്ടും വരുവാണെങ്കിൽ എല്ലാവർക്കും മാർക്ക് കിട്ടുന്ന രീതിയായിരിക്കും എന്ന് കരുതുന്നു. ഓക്കെ, അടുത്തത് സന്ദർഭം വിശദീകരിക്കുക. ഞങ്ങൾ പ്രയോജനമില്ലാത്ത ദാസന്മാരാണ് കടമ നിർവഹിച്ചത്. അത് ലൂക്ക പതിനാറ് പത്താണോ പതിനേഴ് പത്താണോ ഡൗട്ട്, നമുക്ക് നോക്കാം. പതിനേഴ് പത്താണെങ്കിൽ നമുക്ക് ഇപ്രാവശ്യം വരാനുള്ളതല്ലല്ലോ. ലൂക്ക പതിനാറ് പത്തിലല്ല. ദൂരയാത്ര കഴിഞ്ഞ് തിരിച്ചെത്തിയ മുന്തിരിത്തോട്ട ഉടമസ്ഥനോട് പ്രത്യേകമായി പറഞ്ഞത് യജമാനൻ കൽപ്പിച്ചവയെല്ലാം ചെയ്ത ശേഷം ദാസന്മാർ പറയേണ്ടതാണ് ഉത്തരം. അത് നമുക്ക് ഒരു അറിയാവുന്ന ഒരു വാക്യമാണ്. പതിനാറോ പത്തോ പതിനേഴ് പത്തോ എന്താണ്, പതിനാറ് പത്തല്ല, അത് ചെറിയ കാര്യത്തിൽ വിശ്വസനല്ലേ, അപ്പൊ പതിനേഴിലായിരിക്കും. അപ്പൊ അതുകൊണ്ട് അത് നമുക്ക് ഇപ്രാവശ്യം ഉള്ളതല്ല. ഇനി കുഷ്ഠരോഗികൾ യേശുവിൽ നിന്ന് രോഗവിമുക്തി പ്രാപിച്ചത് എപ്പോൾ? അത് ഇപ്രാവശ്യം ഉള്ളതല്ലെന്ന് തോന്നുന്നു. ഓക്കെ, ഇനി നമുക്ക് പതിനൊന്നാം അധ്യായത്തിൽ യേശു അരുളി ചെയ്യുന്ന ഉപമ ഏത്? ആ ചോദ്യം ഇപ്രാവശ്യം. ആ ഞാൻ പറഞ്ഞ കാര്യം വിട്ടുപോയി, സോറി, ക്ഷമിക്കണം. നമുക്ക് പ്രധാനപ്പെട്ട ഒരു ചോദ്യത്തിന്റെ കാര്യം പറഞ്ഞല്ലോ. ചേരുംപടി ചേരാത്തത് കണ്ടുപിടിക്കുക. അത് അന്ന് അമ്പത്തൊന്നാമത്തെ ചോദ്യമായിട്ട് വന്നതാണ്. ഞാൻ സ്ക്രോൾ ചെയ്ത് താഴോട്ട് പോയി, നമുക്ക് നോക്കാം. ഇളയ മകൻ പന്നി തിന്നിരുന്ന തവിട് കൊണ്ട് വയറ് നിറയ്ക്കാൻ ആശിച്ചു. ഇളയ മകൻ എഴുതി ഒരു ഹൈഫൻ ഇട്ടിട്ട് അയാൾ ഇത് ചെയ്തോ എന്നാണ് നമ്മൾ നോക്കേണ്ടത്. പന്നി തിന്നിരുന്ന തവിട് കൊണ്ട് വയറ് നിറയ്ക്കാൻ ആശിച്ചു. അത് ചേരുമ്പടി ചേരുമോ നോക്കുക. ബി ലാസർ ഹൈഫൻ ധനവാന്റെ മേശയിൽ നിന്ന് വീണിരുന്ന കൊണ്ട് വിശപ്പടക്കാൻ ആഗ്രഹിച്ചു. ശരിയായ ഒരു പ്രസ്താവനയുള്ളല്ലോ, ചേരുമ്പടി ചേരുമോ നോക്കുക. ലാസറും ഇതും ഈ പ്രസ്താവന ചെയ്യുന്നു. അപ്പസ്തോലന്മാർ ഞങ്ങളുടെ പക്കൽ അഞ്ചപ്പവും രണ്ട് മത്സ്യവും മാത്രമേ ഉള്ളൂ എന്ന് പറഞ്ഞു. ഡി പത്ത് നാണയത്തിന്റെ ഉപമയിൽ ആദ്യയാൾ എനിക്ക് പത്ത് നാണയം ലഭിച്ചു, ഞാൻ പത്ത് കൂടി നേടി. അത് ഈ ഭാഗത്തുള്ളതെന്ന് ഡൗട്ടുണ്ട്. അപ്പോൾ ഏതാണ് ചേരുമ്പടി ചേരാത്തത്? ഈ ഭാഗത്തുള്ളതാണെങ്കിൽ ഞങ്ങളുടെ പക്കൽ അഞ്ചപ്പവും രണ്ട് മത്സ്യവും മാത്രമേ ഉള്ളൂ എന്ന് പറഞ്ഞു. പത്ത് നാണയത്തിന്റെ ഉപമയിൽ ആദ്യ ഇനി ഓക്കെ, അത് ഈ ഭാഗത്തുള്ളതാണെങ്കിൽ ഈ ശൈലി എന്തായാലും മനസ്സിലേക്ക് കൊണ്ടുവരിക. ഈ ഭാഗത്തുള്ളതാണെങ്കിൽ അതിന്റെ ഉത്തരം ഒന്ന് കമന്റ് ചെയ്യാൻ കൂടി ശ്രമിക്കുക. കാരണം എൻ്റെ ഇവിടെ ഉത്തരം മിസ്സായതുകൊണ്ട് രണ്ട് ഭാഗവും നോക്കിയെടുക്കണമല്ലോ. അപ്പോൾ ചേരുമ്പടി ചേരാത്തതിന്റെ ആശയം മനസ്സിലാവും. ചിലപ്പോൾ ഒരു പേര് തന്നിട്ട് ഇത് ചെയ്ത് ചെയ്തു എന്ന് കൂട്ടിച്ചേർക്കും, ചിലപ്പോൾ ചേരാത്തതായിരിക്കും ചേരുന്നതായിരിക്കും. അപ്പോൾ അത് നോക്കാം. ഇനി അടുത്തത് പതിനൊന്നാം അധ്യായത്തിൽ യേശു അരുളി ചെയ്ത ഉപമ ഏത്? നമ്മൾ ഉപമകൾ എവിടെ ഉണ്ടെങ്കിലും പ്രത്യേകം ശ്രദ്ധിച്ചോണം ഏത് ഭാഗത്ത്. നല്ല സമരിയാക്കാരന്റെ ഉപമ, ബി ഭോഷനായ ധനികന്റെ ഉപമ, സി വിരുന്നിന്റെ ഉപമ, ഡി ഉപമയൊന്നുമില്ല. യേശു പതിനൊന്നാം അധ്യായത്തിൽ നല്ല സമരിയാക്കാരന്റെ ഉപമ, അധ്യായം പതിനൊന്ന് നോക്കാം. ഭോഷനായ ധനികന്റെ ഉപമ, സി വിരുന്നിന്റെ ഉപമ, ഡി ഇവയൊന്നും ഉപമയൊന്നുമില്ല. പതിനൊന്നാം അധ്യായത്തില് നല്ല സമരിയാക്കാരന്റെ ഉപമ എവിടെയാണ്? അത് പതിനൊന്നാം അധ്യായത്തിലല്ലല്ലോ. അതുപോലെ ഭോഷനായ ധനികന്റെ ഉപമ നമുക്ക് നോക്കാം. വിരുന്നിന്റെ ഉപമ നമുക്ക് നോക്കണം. ഓരോന്നും എടുത്ത് നോക്കാം. പതിനൊന്നാം അധ്യായം നമുക്കൊന്ന് നോക്കാം. ആ ഭോഷനായ ധനികന്റെ ഉപമയൊന്നും ഒരു ഉപമ അവിടെ ഇല്ലെന്ന് തോന്നുന്നു. ഡി ആണല്ലേ? ഞാൻ മുമ്പ് ഇങ്ങനെ ഇടയ്ക്കൊക്കെ ചോദ്യങ്ങൾ ഇടുമായിരുന്നു. ഉപമ ഓപ്ഷൻ ചോദിച്ചിട്ട് ഇവയൊന്നുമല്ല എന്നുള്ള ഉത്തരം, അല്ലെങ്കിൽ ഇങ്ങനെ ഇല്ല എന്നുള്ള ഉത്തരം വരുന്ന രീതിയിൽ നമ്മൾ ഇടയ്ക്ക് ചെയ്യുക. അതുപോലത്തെ ഒരു ചോദ്യം അപ്പം നമ്മൾ കണ്ടു കിട്ടിയെന്ന് തോന്നുന്നു. ഈ ഒരു ചോദ്യം നമുക്ക് ആവശ്യമാണ്. ഞാൻ ചിലപ്പോൾ ഇങ്ങനത്തെ ഓപ്ഷനുകളുള്ള ചോദ്യങ്ങൾ മോഡൽ പരീക്ഷയിലോ അല്ലാതെയൊക്കെ ചോദിച്ചപ്പം പലർക്കും ഒരുപക്ഷെ നെറ്റ് ചൊളിഞ്ഞിരിക്കണം. അപ്പോൾ ഇങ്ങനത്തെ ചോദ്യങ്ങളുണ്ട് എന്ന് മനസ്സിലാക്കാം. ഈ ഭാഗത്ത് ഉപമയൊന്നുമില്ല എന്നാണ് എൻ്റെ ഒരു നോട്ടത്തിൽ എനിക്ക് കാണുന്നത്. ഇനി ഒരുപക്ഷെ ഉണ്ടെങ്കിൽ ആ ഉത്തരം ആ രീതിയിൽ നമുക്ക് എടുക്കാം. തൊട്ട് മുകളിൽ പറഞ്ഞ കാര്യം വേണമെങ്കിൽ നമുക്ക് ഒന്ന് നോക്കാം. ആ പത്ത് നാണയത്തിന്റെ കാര്യം ഒക്കെ ഒന്ന് വേണമെങ്കിൽ നോക്കാൻ തോന്നുന്നു. യെസ്, അപ്പം വർദ്ധിപ്പിക്കുന്ന സംഭവം എവിടെയാണ്?
ഓക്കെ, കുഴപ്പമില്ല, അത് നമുക്ക് അത്യാവശ്യമൊന്നുമില്ല. ആ ഭാഗത്തുണ്ടെങ്കിൽ ആ കാര്യം ആ ചേരുമ്പടി ചേരുന്നതാണോ അല്ല അല്ലയോ എന്ന് നോക്കാം. അപ്പോൾ ഇത്രയും ചോദ്യങ്ങളാണ് ഏകദേശം ഞാൻ പെട്ടെന്ന് ഒന്ന് നോക്കിയപ്പോൾ കണ്ടത്. ഇനി ചിലപ്പം കൂടുതലുണ്ടോ എന്ന് ഞാൻ ഒന്നുകൂടി ഒന്ന് വിശദമായിട്ട് നോക്കട്ടെ. ഞാൻ ഇന്ന് കുറച്ച് ഫോട്ടോ കുറച്ച് ഭാഗങ്ങളൊക്കെ നോക്കി, ഇനി ബാക്കി ഭാഗങ്ങൾ സെർച്ച് ചെയ്ത് ഞാൻ വായിച്ചൊക്കെ നോക്കി ഉള്ളതാണോ ഇല്ലാത്തതാണോ കൂടി കൺഫേം ചെയ്ത് കൂടി ചെയ്യാം. പെട്ടെന്ന് പി ഡി എഫും ഇതും വീഡിയോയും എല്ലാം കൂടി മിക്സ് ചെയ്തിട്ടുള്ളൊരു യാത്രയാണ്. പഠനം മാത്രം ഒരു സൈഡിൽ കൂടി അങ്ങ് നീങ്ങുന്നില്ല. അപ്പോൾ പ്രാർത്ഥനയിൽ എന്നെ കൂടി ഓർക്കുക. നമ്മൾ പുതിയ ചാനലിൽ പെട്ടെന്ന് ചിലപ്പോൾ ഒരു വീഡിയോ ചിലപ്പോൾ വരാൻ സാധ്യതയുണ്ട്, ഉറപ്പ് പറയുന്നില്ല. കാരണം ഇപ്പം തന്നെ ഒമ്പതര ആയതുകൊണ്ട് ചിലപ്പോൾ രണ്ട് കോറിന്തോസിൻ്റെ ഒരു എഴുപത്തഞ്ച് ചോദ്യങ്ങളോ മറ്റോ വരുന്ന ഒരു വീഡിയോ നമ്മൾ ചെയ്യും. അതിൽ പ്രാർത്ഥനയിൽ എന്നെ കൂടി ഓർക്കുക. കൂടുതൽ പേര് ലൈക്ക് ചെയ്യുക. ലൈക്ക് ലൈക്ക് വന്നിട്ടില്ല, ശരി. ആ കാര്യം നമ്മൾ പതിനൊന്ന് ലൈക്ക് ആയിട്ടുള്ളൂ. കുറച്ച് പേരോട് ലൈക്ക് ചെയ്തു. ഊമൻ സംസാരിക്കുന്ന ഉപമ, ആ അല്ല, ഓപ്ഷനുകളിൽ ഊമൻ സംസാരിക്കുന്നത് ഉപമയാണോ? ഓപ്ഷനുകളിൽ അതില്ല അല്ലോ, അത് വന്നിട്ടില്ലല്ലോ. ഓക്കെ, ഉണ്ടെങ്കിൽ അതിനനുസരിച്ച് നോക്കുക. നമ്മൾ ഒറ്റ നോട്ടത്തിൽ പെട്ടെന്ന് കണ്ടില്ല. പറഞ്ഞ ഊമൻ സംസാരിക്കുന്നത് ഉപമയല്ലെന്ന് തോന്നുന്നു. അത് സുഖപ്പെടുത്തുന്നതല്ലേ ഊമനെ പവൻ സംസാരിക്കുന്നത്. ഓക്കെ, രണ്ട് ലൈക്ക് കൂടെ വരട്ടെ, പതിനഞ്ചാക്കട്ടെ. അത് നമുക്ക് നല്ല കാര്യമാണ്. എല്ലാവരും പഠിച്ച് എവിടെയൊക്കെ എത്തിയെന്ന് അറിയത്തില്ല, കുറേ പേര് മുന്നോട്ട് പോയി. അപ്പോൾ നമുക്ക് അടുത്ത പുതിയ ചാനലിലേക്ക് രണ്ട് കോറിന്തോസിൻ്റെ ചെയ്യാൻ പറ്റുമോ എന്ന് നോക്കാം. പറ്റുവാണെങ്കിൽ അതിൻ്റെ ലിങ്ക് ഞാൻ ചാനലിൻ്റെ ലിങ്ക് ഇട്ടേക്കാം. അപ്പോൾ അതിൽ സ്റ്റാർട്ടിങ്ങിൽ ലൈവിൽ സെക്ഷൻ പോയാൽ നിങ്ങൾക്ക് കാണാനായിട്ട് സാധിക്കും. ഓക്കെ, ഒത്തിരി പേര് thank you കമൻറ്റും ഒക്കെ പറയുന്നുണ്ട്. ഞാൻ വീഡിയോ അവസാനിപ്പിക്കാം. നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ വീഡിയോയ്ക്ക് ശേഷം കമൻറ്റ് ചെയ്യുക. ലൈവിലെ കമൻറ്റും പുറത്തെ കമൻറ്റാണ് കൂടുതൽ കാണാനായിട്ട് സാധിക്കുക. ലൈവിലുള്ളത് കമൻറ്റ് അവിടെ കിടന്നോളും. ഓക്കെ, പ്രാർത്ഥന എന്നെ കൂടി ഓർക്കുക. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.